നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി പീഠം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടു ഇന്ന് ജില്ലാ ഭരണകൂടം നിർണായകമായ തീരുമാനമെടുക്കും. അത് പൊളിക്കുക എന്ന തീരുമാനത്തിൽ തന്നെയാണ് അധികൃതർ എത്തുന്നത്. പക്ഷേ പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. കനത്ത സുരക്ഷാ വലയത്തിൽ കല്ലറ പൊളിക്കുക എന്ന തീരുമാനത്തിലേക്കാണ് അധികൃതർ എത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുക എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഗോപൻ സ്വാമിയുടെ കുടുംബത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ മകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. സമാധി പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് ഇന്ന് രാവിലെയും ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ പ്രതികരിച്ചു. നിയമ നടപടിയെക്കുറിച്ച് ഹിന്ദു ഐക്യവേദി തീരുമാനിക്കുമെന്നും ഗോപൻ സ്വാമിയുടെ മകൻ പ്രതികരിച്ചു. സമാധി പോസ്റ്റർ അടിച്ചത് താനാണ്. വ്യാഴാഴ്ച ആലുമൂടിലുള്ള സ്ഥലത്ത് നിന്നാണ് പ്രിന്റ് എടുത്തതെന്നും ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞു. പോലീസ് തന്റെ മൊഴി രേഖപ്പെടുത്തി. ഇതുവരെ പോലീസ് നോട്ടീസ് നൽകിയിട്ടില്ല എന്നതടക്കമുള്ള പ്രതികരണമാണ് മകൻ ഇന്ന് നടത്തിയത്. ഈ സമാധി പീഠം 2 ദിവസം കഴിഞ്ഞ് പൊളിക്കുക എന്ന തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതിനുള്ളിൽ ഹൈന്ദവ സംഘടനകളുമായി പോലീസ് ചർച്ച നടത്തും. കുടുംബാംഗങ്ങളുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കല്ലറ പൊളിച്ച് പരിശോധന നടത്തണമെന്ന് സംഘടനകളുമായി ഇന്നലെ നടന്ന പ്രാഥമിക ചർച്ചയിൽ സബ് കളക്ടറും പോലീസും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ നെയ്യാറ്റിൻകര ആറാമൂട് സ്വദേശി ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന കേസിൽ നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നാട്ടുകാർ നൽകിയ പരാതിയിലാണ് പോലീസ് കേസ്. എന്നാൽ അച്ഛൻ സമാധിയായെന്നും കുടുംബാംഗങ്ങൾ ചേർന്ന് സംസ്കാര ചടങ്ങുകൾ നടത്തി കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിച്ചുവെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. സമാധി തുറക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ കഴിഞ്ഞ ദിവസം മുതൽ കുടുംബം ഉറച്ചു നിൽക്കുന്നുണ്ട്. ഗോപൻ സ്വാമി വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ നടന്നുപോയി കല്ലറയിലിരുന്ന് സമാധിയായെന്നാണ് മകൻ ആദ്യം പറഞ്ഞത്. എന്നാൽ ഗോപൻ സ്വാമി അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നു. കിടപ്പിലായിരുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഇത്തരത്തിൽ നടന്നുപോയി സമാധിയാകുക എന്ന ചോദ്യമാണ് ഉറ്റവർ, ബന്ധുക്കൾ, അതുപോലെ തന്നെ ചില നാട്ടുകാർ അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും പരസ്പര വിരുദ്ധമായ മൊഴിയാണ് പോലീസിന് മുന്നിലുള്ളത്. ഗോപൻ സ്വാമിയെ അപായപ്പെടുത്തിയതാകാമെന്ന സംശയവും ചിലർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഗോപൻ സ്വാമിയുടെ ഈ സമാധി പീഠം തുറക്കാനുള്ള പോലീസ് ശ്രമത്തിൽ സ്ഥലത്ത് വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. ഗോപൻ സ്വാമിയുടെ ഭാര്യ, മക്കളും മരുമകളും സമാധി സ്ഥലത്ത് കിടന്ന് പ്രതിഷേധിച്ചു. മാത്രമല്ല, പിതാവ് സമാധി ഇരിക്കുന്ന സ്ഥലമാണ്, വിശുദ്ധമായ സ്ഥലമാണിത്, സമാധിയെക്കുറിച്ച് പഠിച്ചിട്ട് വേണം സംസാരിക്കാൻ, പോലീസിന്റെ നടപടി ഏകപക്ഷീയമാണ്, ഞങ്ങളുടെ മരണത്തിന് ശേഷമേ കല്ലറ പൊളിക്കാൻ കഴിയൂ എന്നതടക്കമുള്ള വലിയ രീതിയിലുള്ള പ്രസ്താവനകളും പ്രതികരണവുമായിരുന്നു പ്രതിഷേധത്തിനിടെ മകൻ നടത്തിയത്. എന്നാൽ ദുരൂഹ സമാധി പൊളിക്കുമെന്ന് സബ് കളക്ടർ OV Alfred പറഞ്ഞു. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും കല്ലറ എന്ന് പൊളിക്കണം എന്നുള്ള തീരുമാനം ഇന്നെടുക്കുമെന്നും സബ് കളക്ടർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാം നിയമപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗം കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇന്നലെ പൊളിക്കാതിരുന്നത്. ഇനിയൊരു ചർച്ചയുടെ ആവശ്യമില്ല, എന്ന് പൊളിക്കണമെന്ന് നാളെ തീരുമാനിക്കും എന്നതടക്കമുള്ള പ്രതികരണം സബ് കളക്ടർ നടത്തിയിരുന്നു. സംഭവം മതപരമായ വിഷയമുണ്ടാക്കാൻ ജില്ലാ ഭരണകൂടം ശ്രമിക്കുന്നില്ല. ഇതിലുണ്ടായിട്ടുള്ള അസ്വാഭാവികത പുറത്തു കൊണ്ടുവരിക മാത്രമാണ് ചെയ്യുന്നതെന്നും സബ് കളക്ടറും പ്രതികരിച്ചിരുന്നു.